ദുബൈയിൽ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മികച്ച അധ്യാപകർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ചു. ലോക അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ദുബൈ കിരീടാവകാശിയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്.
അധ്യാപകർ യു എ ഇ സമൂഹത്തിന് നൽകിയ സംഭാവനകളെ മാനിച്ചാണ് സ്വകാര്യ വിദ്യാഭ്യാസ രംഗത്തിന് മികവുറ്റ സംഭാവന അർപ്പിച്ചവരെ പത്ത് വർഷത്തെ ഗോൾഡൻ വിസ നൽകി ആദരിക്കുന്നതെന്ന് ദുബൈ കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. ദുബൈ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം. നാളെ സമൂഹത്തിന് നേതൃത്വം നൽകേണ്ട യുവതലമുറയ്ക്ക് പ്രചോദനമാകുന്നത് അധ്യാപകരാണ്. ദുബൈയുടെ വികസനത്തിന് അവർ നൽകിയ പിന്തുണയാണ് മാനവവിഭവ മേഖലയിൽ രാജ്യത്തിന് കരുത്താകുന്നതെന്നും ഷെയ്ഖ് ഹംദാൻ ചൂണ്ടിക്കാട്ടി. അധ്യാപകർക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളും നടപടിക്രമങ്ങളും ദുബൈയിലെ വിദ്യാഭ്യാസ അതോറിറ്റിയായ കെ എച്ച് ഡിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Media one, Dubai.